നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിലേക്ക് അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ്, അതുപോലെ തന്നെ ജൂനിയർ എഞ്ചിനീയർ തുടങ്ങിയ പോസ്റ്റിലേക്കുള്ള അപേക്ഷ വിളിച്ചതും അതിൻ്റെ ഇതുവരെയുള്ള എല്ലാ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, അതാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അതുപോലെ മിനിമം 10ാം ക്ലാസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റാണ് നമ്മുടെ റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്നത്. അതിൻ്റെ അപേക്ഷ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതിന് അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. പിന്നെ അതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ, ഏറ്റവും മികച്ച ക്ലാസ്സുകൾ തന്നെ നമ്മുടെ സൈലത്തിൽ അവൈലബിൾ ആണ്. റെയിൽവേ ഗ്രൂപ്പ് ഡി ഫോക്കസ് ബാച്ചിലൂടെ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അതിനുവേണ്ടി തയ്യാറെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസും സൈലത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പുതിയ അപ്ഡേറ്റ് കൂടി ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അതിന് മുൻപായിട്ട് പറയട്ടെ, നമ്മൾ സാധാരണ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സ്ഥലത്തിരുന്നല്ല റെക്കോർഡ് ചെയ്യുന്നത്. അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ക്ഷമിക്കണം. എന്തായാലും നമ്മുടെ രണ്ട് പോസ്റ്റുകൾ, അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ്, അതുപോലെ തന്നെ നമ്മുടെ JE, അതായത് ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റ്, ഇതിൻ്റെ രണ്ടിൻ്റെയും പരീക്ഷ കഴിഞ്ഞത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ആൻസർ കീ വന്നത് അപ്ഡേറ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ ഇപ്പം പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുള്ള നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിൻ്റെയും അതുപോലെ തന്നെ വാരിയസ് പോസ്റ്റ് ജൂനിയർ എഞ്ചിനീയറിലേക്കുള്ള വിവിധ പോസ്റ്റുകളിലേക്ക് വിളിച്ചിട്ടുള്ള എക്സാമിൻ്റെ CBT 2, അതായത് computer based examination second examination നടക്കാനായിട്ട് പോകുന്ന ഡേറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 19/3/2025 മുതൽ 20/3/2025 വരെ പരീക്ഷ നടക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഈ ഒരു ഡേറ്റിലായിരിക്കും പരീക്ഷ നടക്കുക. ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങൾ, അതായത് റിസൾട്ട്, ബാക്കിയുള്ള കുറച്ച് അപ്ഡേറ്റ് ഒക്കെ വരാനുണ്ട്. ഈ അപ്ഡേറ്റ് വന്ന ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അപ്ഡേറ്റ് നമ്മൾ വാട്സപ്പ് ചാനലിലൂടെയും അതുപോലെ പ്രധാനമായിട്ട് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെയൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.